തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ തലമുണ്ടനം ചെയ്തും മുടി മുറിച്ചും ആശാപ്രവർത്തകരുടെ പ്രതിഷേധം. രാപ്പകൽ സമരം 50-ാം ദിവസത്തിലേക്ക് കടന്നതോടെയാണ് ആശാപ്രവർത്തകർ സഹന സമരത്തിലേക്ക് കടന്നത്. രാപ്പകൽ സമരം 50 ദിവസം പിന്നിട്ടിട്ടും സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലാണ് വ്യത്യസ്തമായിട്ടുള്ള പ്രതിഷേധം. അത്യുച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കിയാണ് മുടിമുറിച്ചുള്ള പ്രതിഷേധം നടന്നത്. പ്രതിഷേധത്തിനിടയിൽ പലരും വിതുമ്പുന്നതും കാണാമായിരുന്നു. വികാരം അടക്കിപ്പിടിക്കാൻ ആകാതെ ചിലർ പൊട്ടിത്തെറിച്ചു. ആ ദൃശ്യങ്ങളിലേക്ക്.
ഞങ്ങളെ ചങ്ക് തകർന്നാണ് പറയണത്. ഞങ്ങൾക്ക് താങ്ങണില്ല, താങ്ങുന്നില്ല.
സമരപ്പന്തലിലെത്തിയ വൈദികൻ രാജു പി ജോർജും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വീണ എസ് നായരും ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് മുടിമുറിച്ചു. റോഷി ബാലുണ്ട് നമുക്കൊപ്പം. റോഷി, ഇന്ന് വളരെ വൈകാരികമായ രംഗങ്ങൾക്കാണ് സെക്രട്ടേറിയറ്റിന്റെ പരിസരം സാക്ഷ്യം വഹിച്ചത്. പലരും വിതുമ്പുന്നത് കാണാമായിരുന്നു, പലരും പൊട്ടിത്തെറിക്കുന്നത് കാണാമായിരുന്നു. ആശാവർക്കർമാരുടെ സമരം പല ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. സെക്രട്ടേറിയറ്റ് വളയൽ സമരമുണ്ടായിരുന്നു, നിരാഹാര സമരം കണ്ടു, ഇപ്പോൾ മുടിമുറിക്കൽ സമരവും കടന്നു. സമരം എപ്പോഴൊക്കെ പിന്നോട്ട് പോകുന്നു എന്ന് തോന്നുമ്പോഴെല്ലാം കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് വരികയാണോ?
ഡോക്ടർ അരുൺകുമാർ, ആശാ പ്രവർത്തകർ ഇന്ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ വൈകാരികമായ ഒരു സമരം തന്നെയാണ് നടത്തിയത്. സഹന സമരത്തിന്റെ മറ്റൊരു മാതൃക എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം അവർ കഴിഞ്ഞ 50 ദിവസമായി രാപ്പകൽ സമരം സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്നു, 12 ദിവസമായി നിരാഹാര സത്യാഗ്രഹം നടത്തുന്നു. എന്നിട്ടും അവർ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടുന്നില്ല. ആ ഒരു ഘട്ടത്തിലാണ് സമരത്തിന്റെ സ്വഭാവം തന്നെ മാറ്റിയത്. ഏതായാലും ഇന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ആശാപ്രവർത്തകരാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ തലമുടി വെട്ടി സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയത്. 2 ആശാപ്രവർത്തകർ തല മുണ്ടനം ചെയ്തു. വൈകാരികമായ രംഗം പൊട്ടിത്തെറിക്കുന്നു ചില ആശാപ്രവർത്തകർ, ചിലർ വിതുമ്പുന്ന കാഴ്ചയടക്കം കണ്ണു നിറയുന്ന കാഴ്ചയാണ് സത്യത്തിൽ ഇന്ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ ഉണ്ടായത്. സെക്രട്ടേറിയറ്റിൽ ഇത്തരത്തിൽ ഒരു സമരം ഇതുവരെ ഈ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് വീണ്ടും പ്രതിരോധത്തിലാവുന്ന രീതിയിലുള്ള ഒരു സമരം തന്നെയാണ് ഇന്ന് ആശാപ്രവർത്തകർ നടത്തിയത്. സമരത്തിന് പ്രതിപക്ഷമടക്കം നല്ല പിന്തുണ നൽകുന്നുമുണ്ട്. സർക്കാർ ഇനി ഏത് തരത്തിലാണ് ഈ സമരം ഒത്തുതീർക്കുക എന്നത് വലിയ പ്രശ്നം തന്നെയാണ്. കാരണം കേന്ദ്ര സർക്കാർ സഹായിച്ചാൽ മാത്രമേ സംസ്ഥാനത്തിന് ഓണറേറിയം വർദ്ധിപ്പിക്കാൻ കഴിയൂ എന്ന നിലപാടിൽ സംസ്ഥാനം ഉറച്ചു നിൽക്കുന്നു. പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥിതി അടക്കം ചൂണ്ടിക്കാണിച്ചാണ് ഈ ഓണറേറിയം വർദ്ധിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് പറയുന്നത്. അതിനിടയിൽ പ്രതിപക്ഷമാകട്ടെ അവർ ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആശാപ്രവർത്തകർ പ്രത്യേക അലവൻസ് അനുവദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രതിപക്ഷം പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട് ഒരു ഭാഗത്ത്. ഈ കരുത്തിൽ തന്നെയാകാം ഒരുപക്ഷെ ആശാപ്രവർത്തകർ ഇന്ന് ഇങ്ങനെ തലമുടി വെട്ടിയും തലമുണ്ടനം ചെയ്തും ശക്തമായ സഹന സമരത്തിലേക്ക് കടന്നത്. Arunkumar.
Thank you Roshipal. Good night. റോഷിപാലാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.